വിമാനാപകടത്തിൽ മരണപ്പെട്ട മലയാളി നഴ്സ് രഞ്ജിതയെ അപമാനിച്ച് പോസ്റ്റിട്ട ഡെപ്യൂട്ടി തഹസിൽദാർക്കെതിരെ കേസ്. ഹൊസ്ദുർഗ് പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. NSS Hosdurg taluk പ്രസിഡന്റിന്റെ പരാതിയിലാണ് നടപടി. വിവരങ്ങളുമായി ജോസഫ് ചേരുന്നു. ജോസഫ്, രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന അപകടമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. അതിൽ മലയാളി നേഴ്സ് അടക്കം മരിച്ചു എന്നുള്ള ദാരുണമായ വാർത്തയും പുറത്തു വന്നു. അതിന്റെ ഇടയിലാണ് മരിച്ച രഞ്ജിതയ്ക്കെതിരെ ജാതീയമായ അധിക്ഷേപം ഉണ്ടാവുന്നത്. ഈ ഒരു ദുരന്തത്തിൽ എങ്ങനെയാണ് ഇപ്രകാരം ഒരാൾക്ക് പറയാൻ സാധിക്കുന്നത്? നിലവിൽ തഹസിൽദാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. നിലവിൽ പുറത്താക്കണമെന്നാണ് കലക്ടർ പറയുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്?
അനുജ, ഇന്ന് രാവിലെയാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഹോസ്ദുർഗ് പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. NSS taluk president Prabhakaran കരിച്ചേരിയാണ് ഇത്തരത്തിലൊരു കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. വർഗീയ സംഘർഷം, കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പോസ്റ്റ്, അതുപോലെ തന്നെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന തരത്തിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. BNS 154 പ്രകാരമാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നിലവിൽ ഇയാൾ വെള്ളരിക്കുണ്ട് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അല്പസമയത്തിനുള്ളിൽ ഇയാളെ ഹോസ്ദുർഗ് പോലീസിന് കൈമാറുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വിവാദ പരാമർശങ്ങൾ ഏറെ ചർച്ചയായതിനു പിന്നാലെ റവന്യൂ വകുപ്പ് അടിയന്തരമായി ഇയാളെ സർവീസിൽ നിന്ന് താൽക്കാലികമായി മാറ്റി നിർത്തിയിരുന്നു. ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ കളക്ടർ സർക്കാരിന് ഇപ്പോൾ ശുപാർശ നൽകിയിട്ടുണ്ട്. ഇയാൾ സ്ഥിരം പ്രശ്നക്കാരനാണ് എന്നാണ് ഇപ്പോൾ വാർത്താക്കുറിപ്പിലൂടെ ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിട്ടുള്ളത്. പലപ്പോഴും ഇത്തരം വിവാദ പരാമർശങ്ങളിലൂടെയും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പരാമർശങ്ങളിലൂടെയും നിരവധി തവണ ഇയാൾക്ക് മുന്നറിയിപ്പും താക്കീതും റവന്യൂ വകുപ്പ് നൽകിയതാണ്. റവന്യൂ വകുപ്പിന് അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു, സർക്കാരിന് അത് വലിയ രീതിയിലുള്ള അവമതിപ്പുണ്ടാക്കി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിന് പുറമെയാണ് ഇപ്പോൾ ഹോസ്ദുർഗ് പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. BNS 154 പ്രകാരമാണ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. NSS കരയോഗം പ്രസിഡന്റായിട്ടുള്ള പ്രഭാകരൻ കരിച്ചേരിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഹോസ്ദുർഗ് പോലീസിൽ ഒരു പരാതി നൽകിയത്. സ്ത്രീത്വത്തെ അപമാനിച്ചു, അതുപോലെ തന്നെ വർഗീയ കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയെന്നാണ് ഈ പരാതിയിൽ പ്രധാനമായും പറയുന്നത്. പ്രഭാകരന്റെ മൊഴി പോലീസ് ഉച്ചയോടുകൂടി തന്നെ രേഖപ്പെടുത്തി. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഇയാളെ കസ്റ്റഡിയിൽ നിന്ന് വിട്ടുകിട്ടുന്നതിന് വേണ്ടി വെള്ളരിക്കുണ്ട് പോലീസിനോട് ആവശ്യപ്പെട്ടത്. വെള്ളരിക്കുണ്ട് പോലീസ് അല്പസമയത്തിനുള്ളിൽ ഇയാളെ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവമാണ് മലയാളിയായിട്ടുള്ള നേഴ്സൺ ലണ്ടനിലേക്കുള്ള യാത്രാ മധ്യേ ഈ വിമാനാപകടത്തിൽ മരിക്കുന്നത്. ഈ വിമാനാപകടത്തിൽ മരിച്ചതിന് ശേഷം എല്ലാ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള ആളുകൾ ഇവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് ഇവരുടെ കുടുംബത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ വിഷലിപ്തമായ ചില പരാമർശങ്ങൾ നടത്തി ഈ മനുഷ്യത്വത്തിന് പോലും ഹീനമായ ചില പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തന്നെ രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ഇത് വളരെ ഗൗരവത്തോടു കൂടിയാണ് സർക്കാർ കാണുന്നത്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇത്ര വിഷലിപ്തമായ പരാമർശങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അത് അയാളുടെ സർവീസിൽ പോലും എത്രത്തോളം പ്രതിഫലിക്കുമെന്നുള്ളൊരു ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങൾ വഴി ഉയർന്നു വന്നത്. ഇതിന്റെ ഒരു പ്രതിഫലനം എന്ന രീതിയിലാണ് സർക്കാർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടത്. റവന്യൂ മന്ത്രി നേരിട്ട് ജില്ലാ കളക്ടറോട് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണമെന്നും മറ്റു നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. പിന്നീട് ഉച്ചയോടുകൂടിയാണ് ഇയാളെ സർവീസിൽ നിന്നും താൽക്കാലികമായി മാറ്റി നിർത്തിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരൻ സർക്കാരിന് ശുപാർശയും നൽകിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അനുജ.
വിമാന അപകടത്തിൽ മരണപ്പെട്ട മലയാളി നഴ്സ് രഞ്ജിതയെ അപമാനിച്ച് പോസ്റ്റിട്ട ഡെപ്യൂട്ടി തഹസിൽദാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഹൊസ്ദുർഗ് പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. എൻഎസ്എസ് ഹൊസ്ദുർഗ് താലൂക്ക് പ്രസിഡന്റിന്റെ പരാതിയിലാണ് നടപടി. ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.